ഹായ്, Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പം ഏഴ് മണി ആവുന്നേ ഉള്ളൂ. നമ്മളിപ്പം തിരിച്ച് പാലക്കാട്ടിലേക്ക് പോവാന്ന് വെച്ചിട്ടിരിക്കുകയാണ്. നമുക്കവിടെ ഒരു ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു. അവിടെ ഒരു കുറ്റീശുണ്ട്. പിന്നെ ഇന്ന് വന്നിട്ട് നമ്മളെ ഉമ്മാൻ്റെ ഉപ്പാടെയും ഉമ്മാടെയും ആണ്ട് നേർച്ചയാണ്. അല്ല, ആണ്ട് നേർച്ചയല്ല, ആണ്ട് ദുവാർക്കലുണ്ടാവില്ലേ മൗലൂദ് പോലെ, അത് അതാണ് ഇപ്പം വീട്ടിൽ തറവാട്ടിൽ. അപ്പം അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ വിളി വരുന്നൊക്കെ. അപ്പം എന്തായാലും ഉമ്മയും അനിയനും കൂടി വന്നിട്ടുണ്ട്. അപ്പം അവരുടെ കൂടെ തന്നെ ഒരുമിച്ച് തിരിച്ചു പോവാലോ പാലക്കാട്ടേക്കെന്ന് വെച്ചിട്ട് എല്ലാവരും ഇപ്പൊ ചടപടയെന്ന് പറഞ്ഞിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, അനിയൻ കോളേജിലേക്ക് പോകാൻ സമയമായതുകൊണ്ടേ ഉമ്മ അവിടെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഉമ്മ കുളിക്കാനും പോയി. ഇങ്ങോട്ടൊക്കെ അമ്മ ഹായ് പറഞ്ഞു, ഹായ് പറയ്. അഫ്സൽ ഇതേ ഇവിടെ ചായ കുടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അവനക്ക് സമയമായിട്ടുണ്ട് ബസ്സിന്. അല്ല, നമ്മളെല്ലാരും കൂടി ഒരു ബസ്സിന് തന്നെ പോകുന്നു. ഇവനെന്തായാലും വീട്ടിലേക്ക് ഉണ്ടാവില്ല ഇല്ലടാ. ഇവന് വടക്കാഞ്ചേരി കോളേജിലാട്ടോ പഠിക്കുന്നേ. പേരറിഞ്ഞേ കോളേജിന്റെ? സെന്റ് മേരീസിലാണ് പഠിക്കുന്നത്. അപ്പം ഇപ്പൊ സെക്കൻഡ് ഇയർ ആയി. ഇൻഷാല്ലാ ഇനി ഒരു ആറു മാസം കൂടി ഉണ്ടാവുള്ളൂ എനിക്ക് കോളേജ്. അപ്പൊ വേറെ റെഡി ആയിക്കൊണ്ട് നിൽക്കാം. അപ്പൊ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി യാത്രയായി.
ഉമ്മാടെ മൊബൈൽ എടുത്താ?
ഇതാ ഉമ്മയുണ്ട്. ആ ആ ഉമ്മ എടുത്തു തോന്നണു, അറിയില്ല.
ആ, അപ്പോൾ എടുത്തില്ലേ?
അപ്പം അങ്ങ് ഇല്ലില്ല, ആവശ്യമില്ല.
ആവശ്യമില്ലല്ലോ. ആ, പിന്നെ കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയായിട്ട് ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. ഏഴ് ഇരുപതിനായിട്ട് ബസ് വരുന്നു. ഇപ്പൊ തന്നെ ഏഴേ കാലായിട്ടുണ്ട്. അപ്പൊ നോക്കാം കിട്ടുമെന്ന്. ഉമ്മ അതാ ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്തിട്ട് നമ്മള് ആ കുറ്റീശുണ്ട്, അതിനുള്ളതൊക്കെ ആയിട്ട് നമ്മള് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
നമുക്കൊരു കുട്ടി. അപ്പോൾ ഒരു ഒന്നിന് പോകുമ്പോൾ ഒന്നല്ല മൂന്ന് കാര്യമുണ്ട്.
അതെ
മോൻ്റെ കുട്ടീനെ ഒന്ന് കാണണം പറഞ്ഞിട്ട് കാണാൻ പോകണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഉമ്മാടെ ഉപ്പാടെ ആണ്ട് അതിന് പോയി ഉണ്ണിനെയും കണ്ട പോലെ. അത് വ്യാഴാഴ്ച ഒരു കുട്ടീസ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാണ്. പെട്ടെന്ന് പാലുകാച്ചൽ ഇനി വേറെ നോമ്പൊക്കെ ആയാൽ പറ്റില്ലല്ലോ, അവർ വാടകയ്ക്കല്ലേ നിൽക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് പാലുകാച്ചി കയറാമെന്ന് വെച്ചിട്ട് പെട്ടെന്നായിരുന്നു. അപ്പോൾ അതുമായി അപ്പോൾ എല്ലാമായിട്ട്
മതി.
പോവുകയാണ്.
ഇപ്പൊ കറക്റ്റ് ഏഴേകാലാകുമ്പോ തന്നെ നമുക്ക് ബസ് വന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരലും ബസ് വരലും ഒരുമിച്ചായിരുന്നു. തൃശ്ശൂരിലേക്കുള്ള ബസ്സാണ്. അപ്പൊ ഇവിടെ ഭയങ്കര മഞ്ഞാണ് കണ്ടാ, ഭയങ്കര മഞ്ഞാണ്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടതേ. ഉമ്മ അതേ അവിടെ ഫ്രണ്ട് സീറ്റിൽ അത് കൂടെ അമ്മ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മ അവിടെ പോയിരുന്നു. അതപ്പൊ ഉണ്ടായത്. അങ്ങനെ ഇപ്പം തൃശ്ശൂര് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള ബസ് കിട്ടിയപ്പം മൂന്ന് സീറ്റിന്റെ ബസ്സാണ്.
വേണോ? വെറും ചക്കരക്കിഴങ്ങ് അതാണ് വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ടില്ലേ ഇഞ്ചി
അപ്പൊ നമ്മൾ മൂന്നാളും ഒരുമിച്ചിരിക്കുന്നുണ്ട്.
ഇത്
ഹായ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് ഇത് ഗോ നെമ്മാറ ബസ്സാണ് കേട്ടോ. നമ്മളെ ആ പൊള്ളാച്ചി ബസ്സാണ് നെമ്മാറ വഴിക്ക് പോകുന്നത്.
പൊള്ളാച്ചി.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ അവിടെ പോയിട്ട് ഇറങ്ങും ഇൻഷാല്ലാ. ഇനി വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ബസ്സില് ഫുള്ള് തിരക്കൊന്നുമില്ല ഇവിടെ. ഇത് ഇപ്രാവശ്യമാണ് ഇങ്ങനെ വന്നതും വന്നതും ബസ്സൊക്കെ കിട്ടുന്നത്, അല്ലെങ്കിൽ കുറെ ഇങ്ങനെ കാത്തുക്കേണ്ടി വരും. ഉമ്മ ദേ അറ്റത്തിരിക്കുന്നുണ്ട്, ഛർദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളൊരു കറക്റ്റ് പത്തേകാല് പത്തരയൊക്കെ ആകുമ്പത്തിനും വീടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, വൈകുന്നേരമാണ് ഇപ്പൊ ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഇവിടെ വന്ന് ഫുള്ള് വർത്താനം പറയലും പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇപ്പോഴാണ് ശരിക്കും മൗലൂദിന്റെ ആ പരിപാടി വരുന്നത് തന്നെ. ഇവര് അഞ്ച് അഞ്ചാറ് പേരുണ്ട്. അപ്പം എല്ലാരെയും കൂടിയും വിളിച്ചിട്ട് അവരെ വെച്ചിട്ട് നമുക്ക് മൗലൂദ് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തൊക്കെയോ വെച്ചിട്ട് നമ്മളൊരു മൗലൂദ് ഓതാണ്, മക്കളും പേരമക്കളൊക്കെ ആയിട്ട് ആ പരിപാടിയാണ്. അപ്പൊ ഉമ്മ അവിടെ എന്താണ് കുക്കിങ്ങിന്റെ തിരക്കാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉമ്മ അവിടെ എന്താണ് എന്ത് കറിയല്ലേ ഇത്?
കറി ആട്ടിറച്ചി വെക്കാൻ പോവാണ്.
കറി
എന്നെ പിടിക്കല്ലേ പൊന്നോ. മേലെ പിടിക്കും.
അത് ഉമ്മമ്മ, ഇത് എന്താണ് മേമ, അത് ഉമ്മ, കുഞ്ഞിമ്മ, അത് ഉമ്മ.
മേമല്ല കുഞ്ഞുമ്മ.
അതെല്ലാരും ഓടി, വീഡിയോ കണ്ടത് എല്ലാരും തെറിച്ചോടി.
നമ്മളെ കറി വെക്കുകയാണ് ഇന്ന്. എൻ്റെ ഹായ് പള്ളത്ത് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പള്ളത്ത പല പാലക്കാടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയും ആണ്ടാണ്. അപ്പോൾ ഞങ്ങൾ താത്തമാർ ഞങ്ങളെല്ലാവരും കൂടി ഇക്കമാർ എല്ലാവരും കൂടി ഉപ്പാടെ ആണ്ടിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അതേ ഇറച്ചിക്കറി വെക്കാൻ നമ്മൾ കറി വെക്കുകയാണ്. അവരെല്ലാവരും പറഞ്ഞു നിങ്ങൾ വെക്ക് കറി, ഈ വെച്ച കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ ആട്ടിറച്ചി വെക്കുകയാണ്.
അതാ എൻ്റെ അനിയൻ.
നമ്മൾ കറി വെക്കുകയാണ്. ഇത് വെച്ചിട്ട് വേണം ചോറ് വെക്കാൻ. അപ്പോൾ എല്ലാ ഐറ്റങ്ങളും നമ്മളടുക്കള.
ഇതവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ കുടുംബക്കാർക്ക് മാത്രം, മക്കളും പേരക്കുട്ടികളും മാത്രമുള്ള ചെറിയൊരു പരിപാടിയാണ്.
അതെ, മക്കളും പിന്നെ പേരമക്കളും കൂടിയിട്ടുള്ള ചെറിയൊരു മൗലൂദ് പോലെ.
അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദുമാരും പിന്നെ എൻ്റെ അളിയൻ ഉസ്താദ്, അളിയ എൻ്റെ താത്താടെ മോൻ ഉസ്താദാണ്, അവരൊക്കെ വരും. വന്നിട്ട് ഞങ്ങൾ കുടുംബം മാത്രം അങ്ങനെ. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിക്കുള്ള സെറ്റായി. ഇനി ഇറച്ചിയുടെ കറി വയ്ക്കുക. അപ്പോൾ അങ്ങനെ
അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്.
അവിടുത്തെ ആ അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ തൃശ്ശൂരില്ല, ഞങ്ങളിപ്പോൾ പാലക്കാടാണ്.
നമ്മളിത് പെട്ടെന്ന് തീരുമാനിക്കാണ്ട് വന്നൊരു വരവാണ് കേട്ടോ. അത് നമ്മളെ ആ ഇക്കാന്റെ വീട് പറയും, എൻ്റെ ഉപ്പപ്പാന്റെ വീട്,
അപ്പോൾ ഇത് എൻ്റെ ഇക്കാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ പരിപാടി. ആ എൻ്റെ എൻ്റെ ഇക്കാൻ്റെ വീട്, എൻ്റെ മരുമകളുടെ ഉമ്മാടെ വീട്.
എൻ്റെ ഉമ്മാന്റെ വീട്. അതെ. അപ്പൊ ഉമ്മ ഇവിടെ കറി വെക്കുന്ന തിരക്കാണ്.
അങ്ങനെ ഇപ്പം നമ്മൾ കറി വെക്കണ തിരക്കാണ്. മസാലക്കൂട്ടുകളൊക്കെ ഏകദേശം ആയി വരുന്നു, നല്ലപോലെ ആയിക്കണം. ഇത് ഇനി ആയി കുറച്ചും കൂടി ഇതായാൽ ആവും.
ദർവേസ്.
ഉമ്മാന്റെ പകുതി താഴെ പോയി.
അതാ
ഉമ്മാന്റെ പകുതി താഴെ പോയി ബാ.
അത് സാരല്ലപ്പാ. അതാണ്.
தள்ளி போடுங்க, கொஞ்சம் தள்ளி போடுங்க. போய் நம்ம கண்டே அதுவும் நேரமில்லை அங்கிட்டு.
ആ.
والقرابة عن كلهم أجمعين إلى حضرات أولياء الله تعالى غاربها من صغير وكبير وذكر وأنثى.
ആമീൻ. ഉം.
ചീർന്ന.
നമ്മ നെയ്ച്ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ ഇത് വിളമ്പാൻ പോവാണ് കേട്ടാ.
കഴിക്കാൻ പിന്നെ എന്നാ പോരെ?
ഡാ ഹായ് പറയടാ, ഡാ ഹായ് പറയടാ സയ്യാനെ യൂട്യൂബില് ഹായ് പറയ്.
ചിന്താമണി ഹായ് അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഓ
ഞാൻ പള്ളത്തിയാണ്.
പറയ്,
എങ്ക എങ്ക അത്ത മാങ്ങ കച്ചവടം.
ഒരു പാട്ട് പാട്. അപ്പൊ അങ്ങനെ മൗലൂദും ദ്വാർക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, അതാണ് സൗണ്ടിന്റെ പ്രശ്നം. പിന്നെ ഇതാണ് എന്റെ കുഞ്ഞുമ്മാന്റെ മോള് അൻസീനയാണ്. അടുത്ത കല്യാണ പെണ്ണാണ് കേട്ടോ. അപ്പൊ എൻഗേജ്മെന്റ് കഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇതാ ഇതാണ് ആള്. പിന്നെ ഞാൻ ഉമ്മാന്റെ താത്തമാരൊക്കെ കാണിച്ചു തരാം. എല്ലാരും അവിടെ അവിടെ ആയിട്ട് ഇരിക്കുകയാണ്. ചീരിനെയൊക്കെ കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഇൻഷാല്ലാ. അത് കുഴപ്പമില്ലേ? ഇതാ
உங்க அம்மா என்ன இடத்துல மறந்தது, இப்ப நான் உங்க இடத்துல நடக்கிறேன்.
പാർട്ടി അവസാനിച്ചു.
ഭക്ഷണമൊക്കെ കഴിച്ചോ? ഈ എന്തൊക്കെ കഴിച്ച്?
ഓ. ചോറും ചിക്കൻ കറിയും തൈരും കഴിച്ചു.
ആ പത്തിരി കഴിച്ചില്ല? അതാ. എന്നിട്ട് പാത്തിയൊക്കെ ഇരുന്നാ?
ഓ.
എന്നിട്ട് എന്ത് തോന്നി? പറയ്.
ഒന്നും തോന്നിയില്ല.
പാത്തിയൊക്കെ കഴിഞ്ഞ എല്ലാരും വീട്ടിൽ പോയി എന്നൊക്കെ പറയും. ടാറ്റ പറയും. പള്ളത്ത് പള്ളത്ത് ഫാമിലി എല്ലാവർക്കും ടാറ്റ പറയും.
ടാറ്റ. പള്ളത്ത് ഫാമിലി എല്ലാവർക്കും ടാറ്റ.
ഉറക്കെ പറയ്.
ടാറ്റ.
പള്ളത്ത് ഫാമിലി
പള്ളത്ത് ഫാമിലിക്ക് എല്ലാവർക്കും ടാറ്റ.
ആ.